dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രമാണുള്ളത്. 2025 ഡിസംബർ 31-ന് മുൻപായി നിങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തേത്, പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്യാനുള്ള അവസാന തീയതി 2025 ഡിസംബർ 31-നാണ്. ഇത് നിർബന്ധമായും ലിങ്ക് ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ പാൻ കാർഡ് പ്രവർത്തനരഹിതമാകും. ഇനിയും ലിങ്ക് ചെയ്യാത്തവർ ആദ്യം 1000 രൂപ ലേറ്റ് ഫീസ് അടക്കണം. എന്നാൽ 2024 ഒക്ടോബർ 1-ന് ശേഷം ആധാർ എൻറോൾമെൻറ്റ് ID ഉപയോഗിച്ച് കാർഡുകൾ നേടിയ പാൻ ഉടമകൾക്ക് 2025 ഡിസംബർ 31 വരെ സൗജന്യമായി അവരുടെ പാൻ ആധാറുമായി ബന്ധിപ്പിക്കാൻ കഴിയും. അതിനാൽ ഇനിയും ചെയ്യാത്തവർ അത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. പാൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്യുന്നതിനായി ആദായനികുതി വകുപ്പിൻ്റെ ഔദ്യോഗിക പോർട്ടലായ www.incometax.gov.in-ൽ ക്ലിക്ക് ചെയ്യുക. ക്വിക്ക് ലിങ്കുകൾ എന്ന വിഭാഗത്തിലേക്ക് പോയി ലിങ്ക് ആധാർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ പാൻ കാർഡും ആധാർ കാർഡ് നമ്പറുകളും നൽകി വാലിഡേറ്റ് ചെയ്യുക എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. നിങ്ങളുടെ ആധാർ കാർഡ് ഇതിനകം തന്നെ പാനുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ക്രീനിൽ പാൻ ഇതിനകം ആധാറുമായോ മറ്റേതെങ്കിലും ആധാറുമായോ ബന്ധിപ്പിച്ചിരിക്കുന്നുവെന്ന് ദൃശ്യമാകും. നിങ്ങളുടെ പാൻ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ NSDL പോർട്ടലിൽ ഒരു ചലാൻ അടച്ചിട്ടുണ്ടെങ്കിൽ പേയ്മെൻറ്റ് വിവരങ്ങൾ ഇലക്ട്രോണിക് ഫയലിംഗ് വഴി സാധൂകരിക്കപ്പെടും. ആവശ്യമായ വിശദാംശങ്ങൾ നൽകിയ ശേഷം നിങ്ങൾ ലിങ്ക് ആധാർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. ഇനി നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ ലഭിച്ച ആറക്ക OTP നൽകണം. ഇപ്പോൾ നിങ്ങൾ ആധാർ പാൻ ലിങ്കിങ്ങിനുള്ള റിക്വസ്റ്റ് സമർപ്പിക്കണം. പാൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കാൻ 4 മുതൽ 5 പ്രവൃത്തി ദിനങ്ങൾ വരെ എടുക്കും. അതുവരെ നിങ്ങൾ കാത്തിരിക്കണം. അതിനാൽ ഇനിയും ലിങ്ക് ചെയ്യാത്തവർ ഡിസംബർ 31-ന് മുൻപായി അത് ചെയ്ത് തീർക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ആദായനികുതി റിട്ടേൺ സമർപ്പിച്ചപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ ഇനി അധികം സമയമില്ല. 2024-25 സാമ്പത്തിക വർഷത്തെ റിട്ടേണുകൾ തിരുത്തി സമർപ്പിക്കാനോ ഇതുവരെ സമർപ്പിക്കാത്തവർക്ക് വൈകി സമർപ്പിക്കുവാനുള്ള സമയപരിധി ഡിസംബർ 31-ന് അവസാനിക്കുകയാണ്. ഡിസംബർ 31 കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ റിട്ടേണുകളിൽ മാറ്റം വരുത്താൻ സാധിക്കില്ലെന്ന് നികുതി വിദഗ്ധർ അറിയിച്ചിരിക്കുകയാണ്. ഡിസംബർ 31-ന് മുൻപായി ഇത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര NPS നീല, NPNS വെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായ PHH pink വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്ന തീയതി ഡിസംബർ 31 വരെയാണുള്ളത്. അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഡിസംബർ 31 വൈകിട്ട് 5 മണി വരെ സമർപ്പിക്കേണ്ടതാണ്. അതിനാൽ ഇനിയും ഇത് സമർപ്പിക്കാത്തവരുണ്ടെങ്കിൽ ഡിസംബർ 31-ന് മുൻപായി ഇത് സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഡിസംബർ മാസത്തെ റേഷൻ വിതരണവും ഡിസംബർ 31-ഓടെ അവസാനിക്കുകയാണ്. ഇനിയും ഡിസംബർ മാസത്തെ റേഷൻ വിഹിതങ്ങൾ കൈപ്പറ്റാത്തവർ ഡിസംബർ 31-ന് മുൻപായി അത് കൈപ്പറ്റുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അടുത്ത അറിയിപ്പ്, സപ്ലൈകോയുടെ ക്രിസ്മസ് പുതുവത്സര ഫെയറുകൾ സംസ്ഥാനത്ത് പുരോഗമിക്കുകയാണ്. ഡിസംബർ 22 മുതൽ 2026 ജനുവരി 1 വരെയാണ് ക്രിസ്മസ് പുതുവത്സര ഫെയറുകൾ. പ്രമുഖ ബ്രാൻഡുകളുടെ 280-ലധികം ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഇളവുകളും ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് 5 മുതൽ 50% വരെ വിലക്കുറവും ഉണ്ടാകും. സപ്ലൈകോയുടെ നിലവിലുള്ള 20 കിലോഗ്രാം അരി 25 രൂപയ്ക്ക് ഫെയറുകളിൽ ലഭ്യമാകും. 500 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് 1 കിലോ ശബരി ഉപ്പ് 1 രൂപയ്ക്ക് നൽകും. ക്രിസ്മസിനോടനുബന്ധിച്ച് സാന്റ ഓഫറായി 12 ഉൽപ്പന്നങ്ങളടങ്ങിയ പ്രത്യേക കിറ്റുമുണ്ട്. കേക്ക്, പഞ്ചസാര, തേയില, പായസം മിക്സ്, ശബരി അപ്പം പൊടി, മസാലകൾ എന്നിവയടങ്ങിയ 667 രൂപയുടെ 12 കിറ്റിന് 500 രൂപയാണ്. സപ്ലൈകോയുടെ പെട്രോൾ പമ്പുകളിൽ നിന്ന് 250 രൂപയ്ക്ക് ഇന്ധനം നിറയ്ക്കുന്ന ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷകൾക്കും 1000 രൂപയ്ക്ക് മുകളിൽ ഇന്ധനം നിറയ്ക്കുന്ന മറ്റ് വാഹനങ്ങൾക്കും കൂപ്പണുകൾ നൽകും. 1000 രൂപയ്ക്ക് സബ്സിഡി സാധനങ്ങൾ വാങ്ങുമ്പോൾ പ്രത്യേക കൂപ്പൺ ഉപയോഗിച്ചാൽ 50 രൂപ ഇളവും ലഭിക്കും. ജനുവരി 1 വരെയാണ് ഫെയറുകളുള്ളത്. അതിനാൽ അതിനു മുൻപായി തന്നെ എല്ലാവരും ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.